ഒന്നിച്ച് ചെയ്ത സിനിമകളിൽ ഏറ്റ്- എല്ലാം ബെസ്റ്റ് മെമ്മറീസ് ഉണ്ടാവും. പക്ഷെ എന്നാലും നിങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമ ഏതായിരിക്കും രണ്ടുപേരും ഒന്നിച്ച്?
എനിക്ക് ഓഫ് കോഴ്സ് Sunday Holiday ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഒരുപാട് ഫൺ മെമ്മറീസ് ഉണ്ടാവും, അത് എപ്പോഴും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഫ്രണ്ട്ഷിപ്പ് കൂടുന്ന പോലെ തന്നെ. പക്ഷേ സൺഡേ ഹോളിഡേയിൽ ഒത്തിരി അത്തരം മെമ്മറീസ് കുറേ ഉള്ള പടമാണ്. ഒത്തിരി റിയൽ ആസിഫിനെ ഒരുപക്ഷെ എൻ്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് സൺഡേ ഹോളിഡേയിലെ അമൽ എന്ന് പറയുന്ന കഥാപാത്രത്തിലാണ്.
ഓക്കെ, സൺഡേ ഹോളിഡേയിൽ ആ ഒരു ഹിറ്റ് song അല്ലേ, dance കളിച്ച ആ ഒരു song,
ആ യാ യാ
അത് ഭയങ്കര ഒരു ഹിറ്റ് song ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
ഇക്ക എല്ലാ സ്ഥലത്തും പിന്നെ ഒരു dance ഒക്കെ കളിച്ച് പിന്നെ പോയൊരു പാട്ടായിരുന്നു അത്, അല്ലേ?
ആ song എഴുതിയത് ജിസ്സാണ്. അർത്ഥമില്ലാത്ത വാക്കുകൾ വെച്ച്.
എങ്ങനെയാണ് ആ കടുകട്ടി വാക്കുകൾ വെച്ച ആ ഒരു പാട്ട്?
അല്ല, അതിൽ അർത്ഥമുള്ള മൂന്നാല് പാട്ട് വേറെ എഴുതിയിട്ടുണ്ട് ഇത് തന്നെ.
ആ വരികളൊന്ന് പറഞ്ഞേ പ്ലീസ്.
കണ്ടോ നിന്റെ കണ്ണിലൊരു പ്രചണ്ഡനം, പ്രക്ഷോഭനം, ദൃഷ്ടാടനം, തുപ്ലോദയം, ഹുമേളനം.
ആ ഉമ്മേ, വാവ്.
പാടിയ ആളിവിടെ ഉണ്ട്, അൻവർ സാദത്തോട് ഇരിപ്പുണ്ടായിരുന്നു.
നമുക്കൊന്ന് ഡയറക്റ്റ് ആയിട്ട് ആ പാട്ടൊന്ന് കേൾക്കാം.
ഇത് പാ ഈ പാട്ടിന്റെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ പാട്ട് വെച്ച് ഞാൻ dance ചെയ്യണം, ഇതിന് ലിപ്പുണ്ട് കേട്ടോ. വരികൾ നമുക്ക് ഓർത്തിരിക്കണല്ലോ, അതൊരു വലിയ പ്രശ്നമായിരുന്നു.
ഓ
ക്ലോസ് വരുമ്പോ ഈ വാക്കുകളെല്ലാം ഞാൻ ഓർത്തിരുന്നിട്ട് ലിപ്പ് ചെയ്യണ്ടേ. ആ, എന്ത് എന്ത് ഞാൻ ഓരോ ഓരോ ടേക്ക് കഴിയുമ്പോ ഞാൻ ജിസിനിങ്ങനെ നോക്കുകയും.
അതെ, പിന്നെ ഇങ്ങനെയൊക്കെ സാർ, അത് അനു അനുപലവിയിലേക്കൊക്കെ വരുമ്പോഴേ നീ അറിഞ്ഞോ പെണ്ണെ പാരിക്ഷോപ്തിയായോ തുലോം തുച്ഛോ മോഹിച്ചല്ലോ ഞാൻ.
ആ, ആ.
ഇത് പാട്ട് ദീപക് ദേവ് കമ്പോസ് ചെയ്ത് തരുന്നത് ഷൂട്ട് ചെയ്യുന്നതിന്റെ തലേദിവസം രാത്രിയാണ്.
ഓക്കെ
അപ്പൊ പിറ്റേ ദിവസം എനിക്ക് ഷൂട്ട് ചെയ്യണം. അപ്പൊ അന്ന് രാത്രി ഇരുന്നിട്ട് എഴുതിയ പാട്ട്. അപ്പൊ പഠിക്കാനൊന്നും ഇവർക്ക് സമയം കൊടുത്തിട്ടില്ല. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ dance ആണ്.
ഓക്കെ,
എങ്ങനെയൊക്കെ ഒപ്പിച്ചു എന്ന് വേണേൽ പറയാം. ഷാസിഫ് കൃത്യമായിട്ട് ലിപ്പ് പിടിച്ചു.
മേടിച്ചു, അതാണ്. ഓക്കെ.